Welcome to Movie Brand. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടനാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങളിലൂടെ വിസ്മയിപ്പിച്ച താരത്തിന് ആരാധകർ ഏറെയാണ്. mohanlal ഇന്റെ അഭിനയ മികവിനെ പ്രശംസിക്കാത്ത സഹപ്രവർത്തകർ ചുരുക്കമാണ്. നിമിഷ നേരം കൊണ്ട് കഥാപാത്രമായി മാറാനുള്ള നടന്റെ കഴിവിനെ നിരവധി പേർ പ്രശംസിച്ചിട്ടുണ്ട്. അഭിനയ മികവ് കൊണ്ട് mohanlal അവിസ്മരണീയമാക്കിയ നിരവധി കഥാപാത്രങ്ങളുണ്ട്. mohanlal എന്ന നടന വിസ്മയത്തെ നായകനാക്കി VA sreekumar menon സംവിധാനം ചെയ്ത സിനിമയാണ് odiyan. മഞ്ജു വാര്യരായിരുന്നു നായിക. ഒരുപാട് പ്രതീക്ഷയോടെ വന്ന ചിത്രം പക്ഷേ ബോക്സ് ഓഫീസിൽ കനത്ത പരാജയമാണ് നേരിട്ടത്. ഇത്രത്തോളം ഹൈപ്പോടെ സമീപകാലത്ത് ഒരു മലയാള സിനിമയും റിലീസ് ചെയ്തിരുന്നില്ല. എന്നാൽ ആ ഹൈപ്പിനൊത്ത വിജയം ഒടിയന് നേടാൻ സാധിച്ചില്ല. കൂടാതെ നിരവധി വിമർശനങ്ങളും ചിത്രത്തിന് നേരിടേണ്ടി വന്നിരുന്നു. ഇപ്പോഴത്തെ ശ്രീകുമാർ പങ്കുവച്ചൊരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഒടിയന് ശേഷം mohanlal ഉം ശ്രീകുമാറും വീണ്ടും ഒരുമിക്കുകയാണ്. mohanlal ഇനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് പ്രിയപ്പെട്ട ലാലേട്ടനൊപ്പമുള്ള എന്റെ അടുത്ത ഫിലിം എന്നാണ് ശ്രീകുമാർ പോസ്റ്റിന് താഴെ കുറിച്ചിരിക്കുന്നത്. അതേസമയം സിനിമയാണോ അതോ പരസ്യമാണോ ഇതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ നിമിഷങ്ങൾക്കകം നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ശ്രീകുമാറിന് പിന്തുണ അറിയിക്കുന്നവർ മാത്രമല്ല, mohanlal ഇനോട് സൂക്ഷിക്കാൻ പറയുന്നവരും കമന്റുകളിലുണ്ട്. നിരവധി പേരാണ് odiyan പോലെ ആകരുതെന്ന് പറയുന്നത്. എന്തായാലും പ്രോജക്റ്റ് ഉറപ്പായ നിലയ്ക്ക് ഒരു അപേക്ഷ ഉണ്ട്, odiyan പോലെ തള്ളരുത്. odiyan മോശമായിട്ടല്ല, പക്ഷേ നിങ്ങൾ തള്ളിയതിന്റെ പകുതി പോലും ഒടിയനിൽ ഇല്ലായിരുന്നു എന്നതാണ് വാസ്തവം. എന്തായാലും നിങ്ങളെ വിമർശിച്ച എന്നെ പോലെയുള്ള ലാൽ ഫാൻസിന് മറുപടി നൽകുന്ന സിനിമയാകണം, മറ്റൊന്നും പറയാനില്ല. പിന്നെ ഇത് പരസ്യമാണെങ്കിൽ നിങ്ങളായി നിങ്ങളെ പാടായി. ആശംസകൾ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. സിനിമയൊക്കെ എടുത്തോ, ഓവർ ഹൈപ്പ് കൊടുത്ത് കുളമാക്കാതിരുന്നാൽ മതി. odiyan നല്ലൊരു ചിത്രമായിരുന്നു, അതിന്റെ പരാജയം ഓവർ ഹൈപ്പായിരുന്നു. നിങ്ങൾ നല്ലൊരു സംവിധായകനാണ്, അതിൽ തർക്കമില്ല. പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പോലെ നല്ലൊരു സിനിമയുമായി വരിക. ജീവൻ വേണേൽ ഓടിക്കോ ലാലേട്ടാ. ഒരാൾ ഒന്ന് കരയ്ക്ക് കയറുമ്പോഴേക്കും പിന്നെയും വലിച്ചു കുളത്തിലോട്ടിട്ടോണം. തള്ളു കുറച്ച് നല്ല ഫിലിം ചെയ്താൽ മതി. തള്ളി തള്ളി നാട്ടുകാർക്ക് ഹൈപ്പ് കൊടുത്തിട്ട് തിയേറ്ററിൽ ചെല്ലുമ്പോൾ അതിന്റെ 10% പോലും കിട്ടിയില്ല എങ്കിൽ തെറിവിളി കേൾക്കേണ്ടി വരും എന്നായിരുന്നു മറ്റു ചില കമന്റുകൾ. അല്പം കൂടി കഞ്ഞി ബാക്കിയുണ്ട്, ഏട്ടന്റെ നേരെ ഒന്ന് ഇറങ്ങി വിജയിച്ചു, അപ്പോ വന്നോളും ആ സാധു മനുഷ്യനെ വീണ്ടും ഏറിലാക്കാൻ. ദൈവത്തെ ഓർത്ത് താങ്കൾ അദ്ദേഹത്തെ വെറുതെ വിടുക. odiyan സെക്കൻഡ് ഉണ്ടോ, ജസ്റ്റ് തള്ളാതെ ഇരുന്നാൽ തന്നെ 100 ദിവസം ഓടിക്കോളും. എന്റെ പൊന്നു ചേട്ടാ, ലാലേട്ടൻ ഇപ്പോഴാണ് ഒന്ന് ട്രാക്കിലോട്ട് വന്നു തുടങ്ങിയത്. ആ മനുഷ്യനെ പിന്നെയും കൊണ്ടുപോയി കുഴിയിലിടരുത്. ഓടിയതിനു ശേഷം അങ്ങേർക്ക് ഒന്ന് ഷേവ് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ എത്തിച്ചപ്പോൾ സമാധാനമായില്ലേ അണ്ണാ? ഇനിയും ഇതുപോലെ പരീക്ഷണങ്ങൾക്ക് വിധേയനാക്കി ആ മഹാനടനെ ഉപദ്രവിക്കല്ലേ എന്നും ചിലർ പറയുന്നു. സംവിധായകൻ VA Sreekumar റിലീസിന് മുൻപ് പറഞ്ഞ വാക്കുകളാണ് സിനിമയുടെ ഹൈപ്പ് കൂട്ടിയതും തുടർന്ന് പരാജയത്തിനും കാരണമായതെന്നുമാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഈ ചിത്രത്തിന് വേണ്ടി mohanlal ബോട്ടോക്സ് ചെയ്തിരുന്നു. ചിത്രം പരാജയപ്പെടുക മാത്രമല്ല, ഒടിയനു ശേഷം mohanlal ഇന്റെ മുഖമാകെ മാറിപ്പോവുകയും ചെയ്തുവെന്നാണ് ആരാധകർ പറയുന്നത്. mohanlal ഇനെ കുറിച്ച് ഇപ്പോൾ ആരാധകർ പറയുന്നത് പോലെ mohanlal ഒടിയന് മുൻപും ശേഷവും എന്നാണ്. odiyan എന്ന ചിത്രം സംവിധാനം ചെയ്തായിരുന്നു ശ്രീകുമാർ മലയാളം സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. mohanlal ഇന്റെ ബ്രഹ്മാണ്ഡ ചിത്രം എന്ന രീതിയിൽ വലിയ പ്രതീക്ഷകളോടെ തിയേറ്ററുകളിലെത്തിയ ചിത്രമായിരുന്നു ഇത്.
മഞ്ജു വാര്യരും ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്തിരുന്നു. പീറ്റർ ഹെയ്ൻ സംഘടനവും സാം CS പശ്ചാത്തല സംഗീതവും ഒരുക്കി ആശീർവാദ സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയത് ഹരികൃഷ്ണനായിരുന്നു. ഇടക്കാലത്ത് രണ്ടാം മൂഴം സിനിമയാക്കാൻ ശ്രീകുമാർ പദ്ധതി ഇട്ടിരുന്നുവെങ്കിലും നിയമപ്രശ്നങ്ങൾ കാരണം ആ പ്രോജക്റ്റ് നിന്നു പോവുകയായിരുന്നു. രണ്ടാം മുഴം സിനിമയാക്കാൻ MT Vasudevan നായരും ശ്രീകുമാറും കരാറിൽ ഒപ്പുവെച്ചത് 2014-ലായിരുന്നു. 3 വർഷത്തിനുള്ളിൽ സിനിമ പൂർത്തിയാക്കണമെന്നായിരുന്നു കരാർ. എന്നാൽ കരാറിലെ കാലാവധി കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞിട്ടും സിനിമ യാഥാർത്ഥ്യമായില്ല. ഒടുവിൽ രണ്ടാം മുഴം സിനിമയാക്കുന്നതിൽ നിന്ന് ശ്രീകുമാറിനെ തടയണമെന്നാണ് MT Vasudevan Nair supreme കോടതിയെ സമീപിക്കുകയായിരുന്നു.